കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് വളരെ കുറച്ച് പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. എഡിസൺ ആണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, പനിയുണ്ടായാൽ ഉടനെ നിർത്തേണ്ട ഭക്ഷ്യവസ്തു ഏതാണ്? ഓപ്ഷൻസ്: പാൽ, ഉരുളക്കിഴങ്ങ്, സവാള, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പെട്ടെന്നുള്ള ദേഷ്യം കുറക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: ചോക്ലേറ്റ്, സംഭാരം, ചാമ്പക്ക, ആപ്പിൾ. ചോക്ലേറ്റാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മുടിക്ക് കേടുപാടുകൾ ഇല്ലാതാക്കുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: പയർ, ഉലുവ, ബദാം, മഞ്ഞൾ. ബദാമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, സ്ഥിരമായി പേടി സ്വപ്നം കാണാൻ കാരണം എന്താണ്? ഓപ്ഷൻസ്: പേടി, സ്ട്രെസ്, സന്തോഷം, ആകാംക്ഷ. സ്ട്രെസ്സാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മൈക്രോൺ കൂട്ടുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: നാരങ്ങ, ജിലേബി, പാൽ, ആപ്പിൾ. നാരങ്ങയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, എല്ലുകളുടെ ബലത്തിന് ഏറ്റവും നല്ല ഇല ഏതാണ്? ഓപ്ഷൻസ്: കറിവേപ്പില, മുരിങ്ങ, തവര, ചീര. ചീരയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മൂത്രാശയ ക്യാൻസറിൻ്റെ പ്രധാന ലക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: തടിപ്പ്, വേദന, നീര്, പഴുപ്പ്. വേദനയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പനി മാറാൻ ഏറ്റവും ഫലപ്രദമായ ഇല ഏതാണ്? ഓപ്ഷൻസ്: തുളസി, ചീര, തവര, മുരിങ്ങ. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.